A D M Naveen ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ കളക്ടർക്കെതിരായ മൊഴിയിൽ ഉറച്ച് നവീൻ ബാബുവിന്റെ കുടുംബം. യാത്രയയപ്പിലും പെട്രോൾ പമ്പ് വിഷയത്തിലും ഗൂഢാലോചന സംശയിക്കുന്നുവെന്ന് കുടുംബം. നവീൻ ബാബുവിന്റെ കോൾ ലിസ്റ്റുമായാണ് അന്വേഷണ സംഘം പത്തനംതിട്ട മലയാലപ്പുഴ വീട്ടിൽ എത്തിയത്. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ഇപ്പോഴും ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് എ ഡി എമ്മിന്റെ കുടുംബം. നേരത്തെ തന്നെ അവർ ചില സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു, ചില ആസൂത്രിത നീക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട് എന്ന് ആ വിമർശനം ഉന്നയിച്ചിരുന്നു. അക്കാര്യങ്ങളിൽ അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണല്ലേ?
Kannur town S H O Sreejith Koderi ഉൾപ്പെടെ മൂന്നംഗ സംഘമാണ് നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി ഇന്ന് മൊഴി രേഖപ്പെടുത്തിയത്. രണ്ട് മണിക്കൂറോളം മൊഴിയെടുക്കൽ നീണ്ടു. ഇതാദ്യമായാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച ശേഷം കുടുംബത്തിന്റെ മൊഴിയെടുക്കുന്നത്. നവീൻ ബാബുവിന്റെ കോൾ ലിസ്റ്റുമായിട്ടാണ് അന്വേഷണ സംഘം എത്തിയത്. ഇതിൽ പ്രധാനമായും കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയനെതിരെയുള്ള മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നതായി കുടുംബം ആവർത്തിച്ചിട്ടുണ്ട്. കളക്ടറെ വിശ്വാസമില്ലെന്നാണ് കുടുംബത്തിന്റെ മൊഴി. നേരത്തെ തെറ്റുപറ്റിയെന്ന് നവീൻ ബാബു പറഞ്ഞതായുള്ള കണ്ണൂർ കളക്ടറുടെ മൊഴി കളവാണെന്നും നവീന് കളക്ടറുമായി ആത്മബന്ധം യാതൊന്നുമില്ലെന്നും ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ മാത്രമുള്ള ആത്മബന്ധമുള്ള ആളുകളല്ല കളക്ടറും നവീൻ ബാബു എന്നുമാണ് നവീന്റെ ഭാര്യ മഞ്ജുഷ നേരത്തെ വ്യക്തമാക്കിയത്. ഈ കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. കണ്ണൂർ കളക്ടർക്കെതിരെ ഉള്ള മൊഴി ഉറച്ചു നിൽക്കുന്നു. കണ്ണൂർ കളക്ടറെ വിശ്വാസമില്ല എന്നുള്ള മൊഴി ആവർത്തിക്കുകയാണ് ഇവർ. യാത്രയയപ്പിലും പെട്രോൾ പമ്പ് വിവാദത്തിലും ഗൂഢാലോചന സംശയിക്കുന്നുണ്ടെന്നും കുടുംബം അന്വേഷണ സംഘത്തെ അറിയിച്ചു. ഈ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരണം എന്നായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. ആത്മഹത്യക്ക് മുൻപ് നവീൻ ബാബു ഭാര്യയുമായി സംസാരിച്ച കാര്യങ്ങൾ, കണ്ണൂർ കളക്ടറെ കുറിച്ച് നവീൻ പറഞ്ഞ മറ്റു കാര്യങ്ങൾ എന്നിവ എന്തൊക്കെയാണ് എന്നതാണ് അന്വേഷണ സംഘം പ്രധാനമായും ഇന്ന് ചോദിച്ചറിഞ്ഞത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങളിൽ കുടുംബം നേരത്തെ ആക്ഷേപവും ഉന്നയിച്ചിരുന്നു. പി പി ദിവ്യയുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച വേളയിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിഭാഷകൻ പ്രത്യേക അന്വേഷണ സംഘം കുടുംബത്തിന്റെ മൊഴി എടുക്കാത്തത് കോടതിയിൽ ചൂണ്ടിക്കാണിക്കുകയും വിമർശിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപീകരണം നൽകിയെങ്കിലും അത് പ്രത്യേക ശരിയായ രീതിയിലല്ല അന്വേഷണം പോകുന്നത് എന്നതായിരുന്നു നവീൻ ബാബുവിന്റെ കുടുംബം ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്തിരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ, സഹോദരൻ പ്രവീൺ കുമാർ എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം നേരത്തെ സൂചിപ്പിച്ച കളക്ടർക്കെതിരെയുള്ള മൊഴിയിൽ അവർ ഉറച്ചു നിൽക്കുന്നു എന്ന് വീണ്ടും ആവർത്തിച്ചു എന്നുള്ളതാണ്. K P.
Yes, Mithun മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.